ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ, അതിപ്പം പ്രാർത്ഥന ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് എന്ത് ജോലിയുമായിക്കൊള്ളട്ടെ, അത് ചെയ്യുമ്പോൾ പൂർണ്ണ സമർപ്പണത്തോടെ, പൂർണ്ണമായ ആ ഒരു ഡെഡിക്കേഷനോടെ നമ്മൾ ചെയ്തു തീർക്കണം. അങ്ങനെ വേണം നമ്മൾ ചെയ്യുവാൻ. അതിപ്പോൾ ഒരു പ്രാർത്ഥനയാണെങ്കിൽ തന്നെയും പൂർണ്ണമായ ഭക്തിയോടെ, പൂർണ്ണമായ വിശ്വാസത്തോടെ വേണം നമ്മളത് പ്രാർത്ഥിക്കുവാനായിട്ട്. നമ്മൾ നമ്മുടെ ചില ആഗ്രഹങ്ങൾ നമ്മൾ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ വേണ്ടത്. ഒന്ന്, ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായ ഭക്തി നമ്മിലുണ്ടാവണം. രണ്ടാമതായിട്ട് നമ്മൾ എന്താണോ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്, അല്ലെ എന്താണോ ഭഗവാനോട് പറയുന്നത്, ആ പറയുന്ന അല്ലെ നമ്മൾ പറയുന്ന ആ കാര്യം കേൾക്കുന്ന ഭഗവാൻ അത് സാധിച്ചു നമുക്ക് തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം കൂടി നമുക്ക് വേണം. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ ആവശ്യം. ആ ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനോടൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ഭഗവാനെ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലൂടെയാണ് ഭഗവാൻ അത് സാധിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്, അല്ലെ ഭഗവാൻ ഇന്ന കാര്യം സാധിച്ചു തരും, എന്നെ കൈവിടില്ല, എത്ര വൈകിയാണെങ്കിലും എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും എന്നുള്ള ആ വിശ്വാസം അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ വേണം. അത് നമ്മൾ സ്വായത്തമാക്കി എടുക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, പലരും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും ഒരു വഴിപാട് പോലെ, ആ എല്ലാ കാര്യങ്ങളോടും ഭഗവാനോട് പറയും, പക്ഷെ വിശ്വാസം അത്രയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലെ ഇത് നടക്കും, അല്ലെ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പലപ്പോഴും പറയാറില്ലേ, ഓ എൻ്റെ കാര്യം ഭഗവാൻ കേൾക്കുന്നൊന്നുമില്ല, ഞാൻ എന്തോരം നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്നു, ഭഗവാൻ ഇതൊന്നും കേൾക്കുന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? നമ്മൾ ചിലരെങ്കിലും പറയാറുണ്ട്. അങ്ങനെ പാടില്ല. പക്ഷെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, ഭഗവാൻ അത് സാധിച്ചു തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാവണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിന് ആസ്പദമായ ഒരു കാര്യം പറയും. ഈ അടുത്ത ഈ ഈ ഈ ചുരുങ്ങിയ സമയം, ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാൾ ഒരു തിരുമേനിയുടെ അടുക്കൽ, ഒരു ആചാര്യൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, പറയുകയാണ്, അദ്ദേഹത്തെ വന്ന് കണ്ടിട്ട് പറയുകയാണ്, എനിക്ക് ഒരാഗ്രഹം സാധിക്കുവാനുണ്ട്, ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചു, പല പല വഴിപാടുകളും കഴിച്ചു, ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി, പക്ഷേ എന്നിട്ടും എനിക്ക് ഫലം കിട്ടുന്നില്ല. അതുകൊണ്ട് അങ്ങ് എന്നോടൊന്ന് പറഞ്ഞു തരൂ, ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിക്കുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ഈ ഒരു ആചാര്യനോട് അല്ലെ തിരുമേനിയുടെ അടുക്കൽ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകൂ, അവിടെ ചെന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരുമേനിയുടെ അടുക്കൽ ഈ കാര്യം പറഞ്ഞ്, അതായത് ചോദിച്ച്, അതായത് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാനുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച ആളെന്ന് പറയുന്നത് വളരെ ലുബ്ധനായ ഒരാളാണ്, വളരെ വലിയൊരു പിശുക്കനാണ്. കയ്യിൽ സാമ്പത്തിക സ്ഥിതിയൊക്കെ നന്നായിട്ടുണ്ട് എങ്കിലും വളരെ പിശുക്കനാണ് ഇദ്ദേഹം. പൈസയൊക്കെ ചിലവാക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ്. അപ്പം ഒരാവശ്യത്തിന് പോലും പൈസ ചിലവാക്കാൻ മടിയുള്ള ആളാണ് ഈ തിരുമേനിയുടെ അടുക്കൽ എൻ്റെ ആഗ്രഹം സാധിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഭഗവാനോട് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ആദ്യം പറഞ്ഞത്, ഞാൻ പോകാം, പക്ഷേ വലിയ ചിലവുള്ള കാര്യമാണല്ലോ, ഇത്രയും ദൂരമൊക്കെ പോകുമ്പം പൈസ ചിലവൊക്കെ വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ പൈസ ചിലവാക്കി ആ ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഈ തിരുമേനിയുടെ വാക്ക് കേട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഇദ്ദേഹം, ഈ ലുബ്ധനായ ഭഗവാനെ പോയി കണ്ട ഇദ്ദേഹം ഈ തിരുമേനിയെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ ആഗ്രഹമൊന്നും ഫലവത്തായില്ല, അത് ഫലപ്രാപ്തിയിൽ വന്നില്ല, എന്താ ഇങ്ങനെ, എൻ്റെ കുറേ കാശ് പോയത് മിച്ചം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരുമേനി വീണ്ടും പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഒരിക്കൽ കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അന്നേരവും ഈ ഇദ്ദേഹം പറഞ്ഞ എന്താണ് തിരുമേനി എടുക്കേ, ആദ്യം പോയി കുറച്ച് കാശ് പോയി, ഇനിയും ഞാൻ ഇനിയും പോകണം അല്ലേ, ഇനിയും കുറേ കാശ് ചിലവാകും അല്ലേ, എന്തായാലും അങ്ങ് പറഞ്ഞതല്ലേ, ഞാൻ ഒന്നുകൂടി പോകാം, ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഈ ലുബ്ധനായ ആ പിശുക്കനായ ഇദ്ദേഹം വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇദ്ദേഹം വീണ്ടും ഈ തിരുമേനിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് രണ്ടാമതും പൈസ ചെലവാക്കി, ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു, എനിക്കൊരു ഫലവും കിട്ടിയില്ല. അങ്ങ് പറഞ്ഞതനുസരിച്ച് രണ്ട് തവണ പോയി, എൻ്റെ കാശ് പോയത് മിച്ചം, അങ്ങ് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, അപ്പോൾ എൻ്റെ കാശ് പോയത് മിച്ചം, എൻ്റെ ആഗ്രഹവും സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരുമേനി ഒന്നും മിണ്ടിയില്ല, ഈ തിരുമേനി തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്തായാലും ഈ സംഭാഷണം ഇങ്ങനെ പോയി, അദ്ദേഹം എൻ്റെ കാശ് പോയി, എൻ്റെ പണം പോയി, ഭഗവാൻ ആഗ്രഹം സാധിച്ചു തന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് ഫോൺ വെച്ചു. അങ്ങനെ ഈ സംഭാഷണം അങ്ങ് കഴിഞ്ഞു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇദ്ദേഹം വീണ്ടും ഈ തിരുമേനിയെ വിളിക്കുകയാണ്, ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, ഹലോ തിരുമേനി, അങ്ങയ്ക്ക് കോടി കോടി നമസ്കാരം. അപ്പോൾ ആദ്യം ഈ തിരുമേനിക്കൊന്നും മനസ്സിലായില്ല, ഇദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഇങ്ങനൊരു വാക്കൊന്നും വരുന്നതല്ല. അപ്പോൾ അദ്ദേഹം പറയുവാണ്, തിരുമേനി അങ്ങയ്ക്ക് കോടി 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 നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞു, കാര്യം പറയൂ എന്ന് പറഞ്ഞു. അങ്ങ് പറഞ്ഞതനുസരിച്ച് ഞാൻ 2 തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി, പക്ഷേ അന്നേരമൊന്നും എൻ്റെ ആഗ്രഹം സാധിച്ചില്ല. പക്ഷേ മൂന്നാമത് ഞാൻ അങ്ങയോട് പറയാതെ ഒരിക്കൽ കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിരുന്നു, ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ എന്താഗ്രഹമാണോ ഭഗവാനോട് പറഞ്ഞത് ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു എന്ന് ഇദ്ദേഹം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ചോദിക്കുകയാണ് തിരുമേനി അടുക്കെ, അല്ലയോ തിരുമേനി, അങ്ങ് എൻ്റെ അടുക്കെ 2 തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു, അപ്പോഴൊന്നും സാധിക്കാത്ത ആഗ്രഹം മൂന്നാമത് തവണ പോയപ്പോൾ എന്തുകൊണ്ടാണ് സാധിച്ചതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ ആ പിശുക്കനായ അദ്ദേഹം ഈ തിരുമേനി അടുക്കെ ചോദിക്കുകയാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഞാൻ 2 തവണ അങ്ങയുടെ അടുക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ആ 2 തവണയും അങ്ങ് പോയത് അങ്ങയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്, ഞാൻ പറഞ്ഞതിന് പ്രകാരമാണ്. അങ്ങനെ പോയിട്ട് അങ്ങ് പറയുകയും ചെയ്തു. എന്താ പറഞ്ഞത്? എൻ്റെ പൈസ മൊത്തം ചിലവായി, പൈസ പോയത് മിച്ചം, ഭഗവാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നില്ല എന്നും പറഞ്ഞു. മൂന്നാമത് ഞാൻ അങ്ങയോട് പറഞ്ഞില്ല ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുവാൻ. പക്ഷേ അങ്ങയുടെ ഉള്ളിൽ തോന്നി, എന്താണ്, അങ്ങേക്കൊരു വിശ്വാസമുണ്ട് ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളത്. അങ്ങനെ ആരുടെ വായിൽ നിന്നും ഒന്നും കേൾക്കാതെ സ്വന്തം ഇഷ്ടത്തോടു കൂടി ഭഗവാനെ വിശ്വസിച്ച് അങ്ങ് മൂന്നാമതൊരിക്കൽ കൂടി അങ്ങ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ ആഗ്രഹം സാധിച്ചു തന്നു. മൂന്നാമത് പോയത് അങ്ങ് അങ്ങയ്ക്ക് വേണ്ടിയാണ്. ആ വിശ്വാസത്തോടെ അങ്ങ് പോയത് കൊണ്ടാണ് അങ്ങയ്ക്ക് മൂന്നാമത്തെ തവണ സാധിച്ചതും. 2 തവണ ഞാൻ പറഞ്ഞത് പോയത് എനിക്ക് വേണ്ടിയാണ് അങ്ങ് പോയത്. അപ്പോൾ മൂന്നാമത്തെ തവണ അങ്ങ് അങ്ങയ്ക്ക് വേണ്ടി പോയത് കൊണ്ടാണ് ഈ ആഗ്രഹം സാധിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? നമ്മോട് പലരും പല കാര്യങ്ങളും പറഞ്ഞു തരും. ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ ഭഗവാന്റെ ഇന്ന മന്ത്രം ജപിക്കൂ, ഇന്ന വഴിപാട് കഴിക്കൂ, ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കൂ എന്നൊക്കെ പലരും പറയും. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അവിടെ പോവുകയോ വഴിപാട് കഴിക്കുകയോ അല്ലെ മന്ത്രം ജപിക്കുന്നതോ നാമം ജപിക്കുന്നതോ ഒക്കെ നമുക്ക് വേണ്ടിയാവണം. അവർ പറഞ്ഞ ആ വിശ്വാസത്തിൽ, അവർ പറഞ്ഞത് വിശ്വാസത്തിൽ എടുക്കണം. പക്ഷേ ആ ആത്മമായ ആ വിശ്വാസം ഭഗവാനോടാണ് വേണ്ടത്, നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്താണ്? എനിക്ക് വേണ്ടി ഞാൻ ഈ മന്ത്രം ജപിക്കും, എനിക്ക് വേണ്ടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി ഞാൻ ഈ ഭഗവാന്റെ നാമം ജപിക്കും. അങ്ങനെ ജപിച്ചാൽ ഭഗവാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുണ്ടാകണം. അങ്ങനെ നമുക്ക് വേണ്ടി അങ്ങനെ ആ ആത്മചിന്തയോടുകൂടി, ആ ആത്മവിശ്വാസത്തോടുകൂടി, ഉത്തമ വിശ്വാസത്തോടുകൂടി ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ, ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏതൊരാഗ്രഹവും സാധിച്ചു തരും എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു അനുഭവ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.